നിനക്കെന്താ ഒട്ടും ബോധമില്ലേ വേദ? അയാൾ വന്ന് എന്തൊക്കെ പറഞ്ഞെന്ന് കരുതി അങ്ങനെയെല്ലാം എഴുതി കൊടുക്കുമോ? പാറുവിന് അവളെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. വേദയെ ബലമായി പിടിച്ചുലച്ചുകൊണ്ട് അവൾക്ക് നേരെ ചോദിച്ചു. പിന്നെ ഞാൻ എന്തു വേണമായിരുന്നു? എനിക്ക് മടുത്തു പാറു. ഇനി അയാളെ കാണരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരുവളാണ് ഞാൻ. ഇവിടെ ഈ രണ്ട് മക്കളല്ലാതെ അന്നേരം ആരും തന്നെ ഇല്ല. എനിക്ക് എനിക്കയാളെ പേടിയാണ് പാറു. വേദയുടെ ശബ്ദം ഇടറിയിരുന്നു. അവൾ ഇരുമുഖവും പൊത്തി മണ്ണിലേക്കിരുന്നു. ഒരു ഭ്രാന്തിയെ പോലെ വിതുമ്പാൻ തുടങ്ങി. ഏയ്, ഇനി പഴയതിനെ പറ്റി ആലോചിച്ചിട്ട് കാര്യമില്ല. വൈകിട്ട് മാറണമെന്നല്ലേ അയാൾ പറഞ്ഞത്? അയാൾ വൈകുന്നേരമാകുമ്പോഴേക്കും വരും. നിങ്ങളെ രണ്ടാളെയും ഒഴിപ്പിക്കാൻ അതിനു മുൻപ് ഒഴിഞ്ഞു കൊടുക്കുന്നതാണ് നല്ലത്. സൂര്യൻ വ്യതയോടെ തലൊഴിഞ്ഞു. പാറു നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ അവനെ നോക്കി. നിങ്ങൾ പോലീസല്ലേ, ഒന്നും ചെയ്യാൻ കഴിയില്ലേ നിങ്ങൾക്ക്? പാറു പെട്ടെന്ന് സൂര്യന്റെ അരികിലേക്ക് വന്ന ആ ഷർട്ട് പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു. നീയും കൂടി വേദയെ പോലെ തുടങ്ങല്ലേ പാറു. കംപ്ലൈന്റ് തന്ന് അന്വേഷിക്കുന്ന പോലെയാണോ സ്വന്തമായി എഴുതി കൊടുത്തിട്ട് വീണ്ടും അയാൾക്കെതിരെ നിൽക്കുന്നത്? സൂര്യൻ അവളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. വല്ലാതെ തളർന്നു പോയിരിക്കുന്നു അവൾ. തൽക്കാലം താമസിക്കാനൊരു വീടല്ലേ, അത് നമ്മൾക്ക് ശരിയാക്കാന്നേ. ഇപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ആലയിലോട്ട് മാറ്റ്. സൂര്യൻ പുഞ്ചിരിയോടെ പറയുന്നത് കേൾക്കുമ്പോഴും ഒന്നും മനസ്സിലാവാതെ വേദയും പാറുവും പരസ്പരം നോക്കി. സൂര്യൻ വേദക്കരികിലേക്ക് വന്ന് അവളെ പിടിച്ചുയർത്തി. ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയില്ല, പക്ഷേ നിന്റെ തീരുമാനം ഒരു കണക്കിന് നല്ലതാണ്. അയാൾ നന്നാവില്ല. നീയായിട്ട് ഈ നരകത്തിൽ നിന്ന് പോകാൻ തയ്യാറായത് നന്നായി. സൂര്യൻ പുഞ്ചിരിച്ചു. പക്ഷേ വേദയ്ക്ക് അവൻ്റെ വാക്കുകളുടെ ആഴം ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. കുറച്ച് സമയം കൊണ്ട് സൂര്യൻ തന്നെ എല്ലാ സാധനങ്ങളും ഇപ്പുറത്തെ ആലയിലേക്ക് മാറ്റിക്കഴിഞ്ഞിരുന്നു. വേദയും പാറുവും സൂര്യന്റെ വീടിന്റെ ഭിത്തിയോട് ചേർന്ന് തളർന്നു നിൽപ്പാണ്. ഇനി എങ്ങോട്ട്, ഇനി എന്ത് എന്ന ചോദ്യം മുൻപിൽ നിൽക്കുന്നു. മക്കൾ രണ്ടുപേരും സൂര്യൻ കൊടുത്ത മിഠായി കഴിച്ച് മുഖത്താകെ ചോക്ലേറ്റ് ആക്കി നിൽപ്പാണ്. വീട്ടിലെ കട്ടിലും മേശയും ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും സൂര്യനും രവിയും കൂടി വലിച്ച് അപ്പുറത്തേക്ക് എത്തിച്ചു. ആ വീടിനു വേണ്ടി സൂര്യൻ പണിതു കൊടുത്ത പൂട്ട് ഉൾപ്പെടെ എല്ലാം അഴിച്ചു വെച്ചു. അപ്പോഴേക്കും പ്രതീക്ഷിച്ച പോലെ പവി ബൈക്കിൽ വരുന്നുണ്ട്. അവൻ്റെ ബൈക്കിൻ്റെ പിന്നിലിരുന്ന് വരുന്നവളെ കണ്ടതും പാറുവിന് ദേഷ്യം ഇരട്ടിച്ചു. അംഗനവാടി ടീച്ചർ, അവൻ്റെ കാമുകി. വേദയുടെ കാലിനടിയിലൂടെ തരിച്ചു കയറി. അവൾ ഉതിർന്നു വീണ കണ്ണുനീർ വാശിയോടെ തുടച്ചു മാറ്റി.
തങ്ങളെ കാണിക്കാനെന്ന പോലെ എന്തൊക്കെയോ ചിരിച്ചു കളിച്ചു മുറ്റത്ത് അരങ്ങേറുന്നുണ്ട്. രവിയും സൂര്യനും പവിയെ എന്തൊരു ജന്മമെന്ന രീതിയിൽ നോക്കുന്നുണ്ട്. പെങ്ങളകത്തേക്ക് കയറി വാ, നിങ്ങളെ രണ്ടാളെയും ഇവിടെ കണ്ട അവന് ചൊറിച്ചിൽ കൂടത്തേയുള്ളൂ. സൂര്യൻ വേദയെ നോക്കി പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി അകത്തേക്ക് കയറി. പക്ഷേ പാറുവിന് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. സൂര്യൻ വേദയെ അകത്തേക്ക് കൊണ്ടുപോയ ആ സമയം നോക്കി അവൾ വേലി കടന്ന് അപ്പുറത്തേക്ക് ചെന്നു. പവി പൂട്ട് നോക്കി എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നത് കണ്ടു. അവനൊപ്പം കയറിപ്പോകാൻ നിൽക്കുന്ന ഗീതുവിനെ കണ്ടതും രക്തം തിളച്ചു കയറി. മേഡം ഒന്ന് നിന്നേ. പുറകിലെ വേലി കടന്ന് മുറ്റത്തെത്തിയിരുന്നു. ശരവേഗത്തിൽ ഗീതുവിനരികിൽ വന്നു നിന്നു. പാറുവിൻ്റെ വലിഞ്ഞ മുഖം കാണി ഗീതു പതർച്ചയോട് അവളെ നോക്കി. പാറുവിന് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൾ മനഃപൂർവ്വം എൻ്റെ വേദയുടെ ജീവിതം തകർക്കുകയാണ്. പവിയെ കല്യാണം കഴിക്കണമെങ്കിൽ അവൾക്ക് വേദയുടെയും പവിയുടെയും വിവാഹത്തിന് മുൻപാകാമായിരുന്നു. ഗീതുവിന് കോളേജിലെ മുതൽ വെറും ടൈം പാസ് മാത്രമായിരുന്നു പവിയേട്ടൻ. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ടും അയാളും ഇവളും എൻ്റെ വേദയെ പറ്റിക്കുകയാണ് എന്നറിഞ്ഞപ്പോൾ പാറു ദേഷ്യം കൊണ്ട് പല്ലിറുമി. ഉം, എന്താ? ഗീതു പുരികം ചുളിച്ച് പാറുവിനെ നോക്കി. ഒരു കൂസലുമില്ലാത്ത പെണ്ണ്, ഇവളാണല്ലോ കുഞ്ഞുമക്കൾക്ക് അക്ഷരം പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്നോർക്കവേ പുച്ഛം തോന്നി പാറുവിന്. പാറു കൈനീട്ടി അവളുടെ കരണം നോക്കി പടക്കം പൊട്ടിക്കുന്ന പോലെ ഒന്ന് കൊടുത്തു. ഒട്ടും പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് തന്നെ ഗീതു പിന്നിലേക്ക് തെറിച്ചു വീണു. ഉമ്മറത്തെ തിണ്ണയിലേക്ക് അവളുടെ മുഖം ചെന്നിടിച്ചിരുന്നു. നാണമുണ്ടോടി പൊന്ന മോളെ നിനക്ക്? പാറു സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ അവൾക്ക് നേരെ പൊട്ടിത്തെറിച്ചു. ഗീതു പകപ്പോടെ പാറുവിനെ നോക്കി. അവളുടെ ആ ഭാവം ഒട്ടും പ്രതീക്ഷിച്ചില്ല. പവി പറഞ്ഞറിഞ്ഞ് പാറു ഇങ്ങനെയല്ല. അത് തന്നെയാണ് ഗീതുവിനുണ്ടായ ധൈര്യവും. എന്നാൽ ഇത് ഗീതു അടികൊണ്ട് കവിൾ തടം കൈകൊണ്ട് പൊത്തിപ്പിടിച്ചു. വേദന കൊണ്ട് മുഖം ചുളിച്ചു പോയിരുന്നു. ഡീ, നീ എന്നെ തല്ലിയല്ലേ? ഗീതു കലങ്ങിയ കണ്ണുകളോടെ പാറുവിന് നേരെ കയർത്തു. തല്ലുക മാത്രമല്ല, എൻ്റെ വേദയ്ക്ക് വേണ്ടി ചിലപ്പോ കൊല്ലും ഈ പാറു. പാറു കത്തുന്ന കണ്ണുകളോടെ അവൾക്ക് നേരെ വിഷപ്പാമ്പിനെ പോലെ ചീറ്റി. എല്ലാം നഷ്ടപ്പെട്ട ഒരുവൾ അവൾക്ക് വിഷപ്പാമ്പിനേക്കാൾ പകയായിരിക്കും. പാറുവിനെ കാണാതായപ്പോൾ മുറ്റത്തേക്ക് വന്ന് നോക്കിയതാണ് സൂര്യൻ. അപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. അപ്പുറത്തുനിന്ന് എന്തൊക്കെയോ ശബ്ദം കേട്ടതും സൂര്യന്റെ മനസ്സിലൂടെ കൊള്ളിയാർ മിന്നി. അവൻ പെട്ടെന്ന് തന്നെ വേലി കടന്ന് വേദയുടെ അരികിലേക്ക് വന്നു. ഉമ്രത്ത് ശബ്ദം കേട്ടപ്പോൾ അവൻ പുറത്തേക്ക് വന്ന് നോക്കി. പാറുവിനെ കണ്ടപ്പോൾ അവൻ്റെ മുഖം ചുളിഞ്ഞു. ഉം, നീ എന്താ ഇവിടെ? അവൻ തന്നെ അഹങ്കാരത്തോടെ അവളെ നോക്കി. ഗീതു പവിയെ കണ്ടപ്പോഴേക്കും കണ്ണ് നിറച്ചു മൂക്ക് ചീറ്റാൻ തുടങ്ങി. കണ്ടോ പവിയേട്ട, നിങ്ങളുടെ പെങ്ങൾ എന്നെ തല്ലി.
ഗീതു അവന് നേരെ ചെന്ന് പൊട്ടിക്കരഞ്ഞു കൊഞ്ചലോടെ പറഞ്ഞു. പവിയുടെ മുഖമാകെ ചുവന്നതും രക്തം തിളക്കുന്നതും പാറു കണ്ടു. എന്തു വന്നാലും അത് നേരിടണമെന്ന് കരുതി തന്നെയാണ് അവൾ നിൽക്കുന്നത്. പാറു രണ്ടാളെയും അറപ്പോടെ നോക്കി. കണ്ണു ചോരയില്ലാത്ത പുഴുത്ത ജന്തുക്കൾ. പാറു പിറുപിറുത്തു. നീ എന്താടി ഇവളെ ചെയ്തത്? പവി പാറുവിന് നേരെ കൈയോങ്ങി ചെന്നു. അവൾ പക്ഷൊരു കൂസലുമില്ലാതെയാണ് നിൽക്കുന്നത്. അവൻ അവളെ അടിക്കാൻ നോക്കിയതും അവൾ കാർക്കിച്ച് അവന് നേരെ നീട്ടിത്തുപ്പി. അവൻ്റെ മുഖത്ത് കഫത്തോട് കൂടിയ തുപ്പലാകമാനം തെറിച്ചു. പവി അറപ്പോടെ മുഖം വെട്ടിച്ചു. ഗീതു അത് കാണെ മുഖം കോട്ടി. സൂര്യൻ മുറ്റത്ത് വന്ന് നോക്കുമ്പോൾ സ്വബോധം നഷ്ടപ്പെട്ടവളെ പോലെ പാറു നിൽക്കുന്നു. വേണമെങ്കിൽ പവിക്ക് രണ്ട് കൊടുക്കുമെന്ന മട്ടുണ്ട്. ദേ വേദയുടെ മെക്കിട്ട് കയറുന്ന പോലെ ഈ പാറുവിൻ്റെ അടുത്തേക്ക് വന്നാ നിങ്ങൾ വിവരം അറിയും. കൈ ചൂണ്ടി കത്തുന്ന കണ്ണുകളോടെ പവിയെ നോക്കുമ്പോൾ അവൻ്റെ മുഖത്തെ പതർച്ച സൂര്യൻ ശ്രദ്ധിച്ചിരുന്നു. രംഗം വഷളാവുന്നതെന്ന് കണ്ടതും പാറുവിനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു സൂര്യൻ. വാ, അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവളെ നെഞ്ചോടടക്കി പിന്തിരിഞ്ഞു നടക്കുമ്പോൾ അത്രയും നേരം ദേഷ്യം വീർത്ത മുഖം കലങ്ങി തുടങ്ങി. അവൻ്റെ സാമീപ്യം അറിയുമ്പോൾ യഥാർത്ഥ പാറു പുറത്തേക്ക് വരുന്ന പോലെ, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തന്നെ നെഞ്ചോടടക്കിക്കൊണ്ട് വരുമ്പോൾ എതിർക്കാൻ തോന്നിയില്ല അവൾക്ക്. വേലി കടന്ന് സൂര്യൻ്റെ ആലയിലേക്ക് അവൻ അവളെയും കൊണ്ട് ചെന്നു. നിനക്കെന്താ പറ്റിയ പാറു? അത്രയും നേരം ശാന്തനായ സൂര്യൻ പെട്ടെന്ന് ദേഷ്യത്തോടെ അവളെ പിടിച്ചു കുലുക്കി. പിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? പറയ്, നിങ്ങൾ തന്നെ പറ. ഒരുവിധം ജീവിതം വീണ്ടും പഴയപടി കൊണ്ടെത്തിക്കുകയാ. അപ്പോഴാ ഉള്ള കിടപ്പാടം പോലും ആ സാമദ്രോഹി ഞങ്ങളിൽ നിന്ന് എഴുതിയെടുക്കുമ്പോൾ ഒന്നും മിണ്ടാതെ കയ്യും കെട്ടി നോക്കി നിൽക്കണോ ഞാൻ? പറയ്, പറയാൻ. അവൻ്റെ ഷർട്ടിനെ കോളറിൽ പിടിച്ചുലിച്ച് അവൾ കിതച്ചു. കരഞ്ഞു തളർന്ന ആ നെഞ്ചിലേക്ക് വീണു. കിടപ്പാടല്ലേ ഇപ്പൊ പ്രശ്നം, അതിന് പോവഴിയുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടെന്നേ. പാറുവിനെ നെഞ്ചോടടക്കി പിടിച്ച് പതിഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞു. ഞെട്ടലോടെ പാറു മിഴികൾ ഉയർത്തി. എന്ത് പോവഴി? അവളുടെ കലങ്ങിയ കണ്ണുകൾ കുറുകി. എൻ്റെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്, അവിടേക്ക് മാറാം. അവിടെ ഇപ്പം ആരുമില്ല, എൻ്റെ വകയിലുള്ളൊരു അമ്മായി മാത്രമേ ഉള്ളൂ. കുസൃതിയോടെയുള്ള സ്വരം കേട്ടപ്പോൾ സംശയത്തോടെ മുഖം ചുളിച്ചു. വലിയ ഔട്ട് ഹൗസൊക്കെയുള്ള ആളെന്തിനാ ഇവിടെ ഈ കൂരയിൽ വന്ന് കിടക്കുന്നത്? ഉള്ളിലെ സംശയം മറച്ചു വെക്കാതെ ചോദിച്ചു അവൾ. പക്ഷേ മറുപടിയില്ല, ചെറുപുഞ്ചിരി മാത്രം. എന്തോ കള്ളത്തരം മണക്കുന്നുണ്ട്. ഓ സോറി, ഞാൻ അറിയാതെ. പെട്ടെന്ന് ആലയുടെ വാതിൽക്കൽ നിന്ന് ശബ്ദം കേട്ടപ്പോൾ ഞെട്ടലോടെ ഇരുവരും അവിടേക്ക് നോക്കി. രവി കണ്ണും പൂട്ടി നിൽക്കുന്നു. അപ്പോഴാണ് തന്നെ ഇത്രയും നേരം സൂര്യൻ്റെ നെഞ്ചിൽ അടക്കി പിടിച്ചിരിക്കുവാണെന്ന് ഓർത്തത്.
പാറു സൂര്യന്റെ നെഞ്ചിൽ രണ്ട് കൈയും പിടിച്ച് പിന്നിലേക്ക് ആഞ്ഞു തള്ളി. ഫു, ഇവന് വരാൻ കണ്ടൊരു നേരം. സൂര്യൻ വാതിൽക്കൽ നിൽക്കുന്നവനെ നോക്കി പിറുപിറുത്തു. രവിയാണെങ്കിൽ ഇവിടെ ഇപ്പം എന്താ സംഭവിക്കുന്നെന്ന മട്ടിൽ നോക്കി നിൽക്കുന്നു. ചെറുതായി ചിരിയും വരുന്നുണ്ട്. പാറു പതർച്ചയോടെ താഴേക്ക് നോക്കി. വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾക്ക് രവിയെ നോക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. അവൾ പുറത്തേക്ക് പോയതും രവി സൂര്യന്റെ അരികിലേക്ക് നടന്നു. എടാ പരനാറി, ഓണത്തിനിടക്ക് തന്നെ വേണമല്ലേ നിനക്ക് നിന്റെ പുട്ട് കച്ചവടം? രവി സൂര്യന്റെ അരികിലേക്ക് വന്നതും തികട്ടി വന്ന പുഞ്ചിരി മറച്ചുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. അത് പിന്നെ മനഃപൂർവ്വമല്ലടാ. സൂര്യൻ തലചൊറിഞ്ഞു. അത് കണ്ടപ്പോൾ രവി ചിരിച്ചു പോയി. ഉം, നടക്കട്ടെ നടക്കട്ടെ. രവി കണ്ണടച്ചു. സൂര്യൻ പതുക്കെ പുറത്തേക്കിറങ്ങി. കൂടെ രവിയും. അവൾക്ക് ചെറിയൊരു ചായ്വ് ഞാൻ കാണുന്നുണ്ട്. രവി ഇടം കണ്ണിട്ട് നോക്കി. സൂര്യൻ തലചരിച്ചു. അവൻ്റെ ചുണ്ടിൽ അപ്പോഴും ചെറുപുഞ്ചിരി തത്തിക്കളിച്ചു. പറയാറായിട്ടില്ല മോനെ, ഒരുപാട് അനുഭവിച്ചിട്ടില്ലേ അവൾ, ഉള്ളിൽ പേടിയുണ്ടാവും. സൂര്യന്റെ ചുണ്ടിൽ നിന്ന് പതിയെ പുഞ്ചിരി മാഞ്ഞു. അവൻ്റെ കണ്ണുകളിൽ പകയെരിഞ്ഞു. മാധവിൻ്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു വന്നു. മാധവിനോടുള്ള പക അതുമാത്രമാണ് സൂര്യന്റെ മനസ്സിൽ. തൻ്റെ ഏട്ടൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരൻ ആയവൻ, തൻ്റെ പെണ്ണിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരനായവൻ മാധവ്. നീ എന്താണ് ആലോചിക്കുന്നത്? പിന്നിൽ നിന്ന് രവി തട്ടി വിളിച്ചപ്പോഴാണ് അവൻ ചിന്തകളിൽ നിന്ന് ഞെട്ടി ഉണർന്നത്. ഏയ് ഒന്നുമില്ലടാ, ഞാൻ ഓരോന്ന് ഓർത്തു നിന്ന് പോയി. സൂര്യൻ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് വീട്ടിലേക്ക് കയറി ചെന്നു. അകത്തെ ചെറിയ കുടിസുമുറിയിൽ വേദ തളർന്നിരിപ്പുണ്ട്. അവളുടെ കണ്ണുനീർ അപ്പോഴും തോർന്നിട്ടില്ല. മക്കൾ രണ്ടാളും എന്തോ കളിപ്പാട്ടം കൊണ്ട് കളിച്ചിരിപ്പുണ്ട്. പാറുവും ഒരു മൂലക്കിലിരിക്കുന്നു. അപ്പോഴാണ് സൂര്യൻ അങ്ങോട്ട് കയറി ചെന്നത്. അവനെ കണ്ടപ്പോൾ വേദ പതർച്ചയോടെ എഴുന്നേറ്റു. ഇരുന്നു, എണീക്കണ്ട. അവനൊരു കസേരയിട്ട് കുറച്ച് മാറിയിരുന്നു. രണ്ടുപേരെയും മാറി മാറി നോക്കി. ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. അവൻ സംസാരത്തിന് തുടക്കമിട്ടു. വേദയും പാറുവും അവൻ പറയുന്നത് കേട്ടിരുന്നു. ഇനി എന്താണ് നിങ്ങളുടെ പ്ലാന്? സൂര്യൻ ഇരുവരെയും മാറി മാറി നോക്കി. വേദയ്ക്കിനി മുന്നോട്ടെന്തെന്നറിയാതെ നിൽപ്പാണ്. പാറുവിൻ്റെ അവസ്ഥയും മറിച്ചല്ല. സൂര്യൻ പറഞ്ഞത് ശരിയാ, അവൻ സഹായിക്കാൻ ശ്രമിക്കും. പക്ഷേ എങ്ങനെ അറിയാത്തൊരു വീട്ടിൽ അന്തേവാസികളെ പോലെ കഴിയും? എത്രയൊക്കെ ആയാലും അവനും താനും തമ്മിൽ എന്ത് ബന്ധം? വെറും അയൽക്കാരെന്നതൊഴിച്ച. പാറുവിന് വീർപ്പ് മുട്ടി. തങ്ങളുടെ ഈ അവസ്ഥയോർത്ത് സ്വയം പുച്ഛം തോന്നി. ഇവിടെ നിർത്താൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അതിനെ നാട്ടുകാർ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? സൂര്യന്റെ ചോദ്യത്തിന് ഇരുവരുടെയും കൈവശം ഉത്തരമില്ല.
ശരിയാണ്, ഒരിക്കൽ കേട്ടതാണ് പഴി. പിഴച്ചവളെന്ന് എല്ലാവരും ഒരുപോലെ വിളിച്ചതാണ്. വേദ വിങ്ങി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് തൽക്കാലം നമുക്കെൻ്റെ ഔട്ട് ഹൗസിലേക്ക് മാറാം. സൂര്യൻ പറയുന്നത് കേൾക്കെ പാറു വേദയെ ഇടം കണ്ടിട്ട് നോക്കി. അവളിൽ അപ്പോഴും നിർവികാരതയാണ്. വെറുതെ നിൽക്കുന്നു എന്ന ചിന്തയുണ്ടേ? വേണ്ടെന്നേ, നിങ്ങൾ വാടകയ്ക്ക് നിന്നോളൂ. അമ്മായിക്ക് വാടക കൊടുത്താൽ മതി, മാസം തുച്ഛമായൊരു തുക. രവി അകത്തേക്ക് കയറി വന്ന് പറയുന്നത് കേൾക്കെ മൂവരും അവനെ നോക്കി. സൂര്യന്റെ മുഖം തെളിഞ്ഞു. ശരിയാണ്, അതാവുമ്പോൾ ആർക്കും ഒരു പ്രശ്നവും വരില്ല. വേദയ്ക്കും പാറുവിനും അത് സമ്മതമായേക്കാം. എന്താ ചിന്നു ചെയ്യുക? പാറു എഴുന്നേറ്റ് വേദക്കരികിലിരുന്നു. വേദ അവളെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. എനിക്കറിയില്ല, എല്ലാവരും എന്താണ് തീരുമാനിക്കുന്നത് അത് തന്നെ ചെയ്യാം. വേദയുടെ സ്വരം വിങ്ങി. അവളുടെ കൈയും കാലും തളർന്നിരിക്കുന്നു. മനസ്സും പിടുത്തം വിട്ടിരിക്കുന്നു. സൂര്യൻ പറഞ്ഞതല്ലാതെ മറ്റു മാർഗമില്ല ചിന്നു. ഇന്ന് രാത്രി എവിടെ കിടക്കും? പാറു പറയുമ്പോൾ വേദ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഒരു മനുഷ്യൻ ഇത്രത്തോളം അധപതിച്ചു പോകാൻ വെറും നിമിഷങ്ങൾ മാത്രം മതിയെന്ന യാഥാർത്ഥ്യം അവൾ മനസ്സിലാക്കുകയായിരുന്നു. അങ്ങനെ തന്നെ ചെയ്യാം, വേദ കഠിനമായ വേദനയോടെ ഇടറിയ സ്വരത്തോടെ പറഞ്ഞു.